ഒരു പരിഹാരമാണ് ഞാൻ ഡോക്ടർ ഗോപിക ഡോക്ടർ ബാസിൽ സോമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല സ്ഥിരമായിട്ട് വരുന്ന പ്രമേഹ രോഗികൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനുള്ളൊരു ആൻസർ ആണ് ഞാൻ ഇന്നിവിടെ വീഡിയോയിൽ പറയുന്നത് ഏറ്റവും നല്ല അരി ഏതാണ് ഏതാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് അതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്തൊക്കെ ദോഷങ്ങളുണ്ട് മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാവുക ഷുഗറിൽ എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടാവും അതുപോലെ തന്നെ എത്ര ടൈം വെച്ചിട്ടാണ് അതിൻ്റെ ഷുഗർ കൂടുക പെട്ടെന്ന് കൂടോ കുറയോ എന്നുള്ളതൊക്കെയാണ് അപ്പോൾ അരി എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കാണാറുണ്ട് വെളുത്ത അരിയുണ്ട് തവിടുള്ള അരിയുണ്ട് പണ്ട് കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് തവിടുള്ള അരിയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് അന്ന് അന്നെന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളും പൊതുവേ കുറവായിരുന്നു അത് കൊളസ്ട്രോൾ നോക്കുകയാണെങ്കിൽ ഷുഗർ നോക്കുകയാണെങ്കിൽ ബി ഒക്കെ പൊതുവേ കുറവായിരുന്നു പക്ഷേ ഇന്ന് അങ്ങനെയല്ല ഇന്ന് കൂടുതലായിട്ട് ജീവിതശൈലി രോഗങ്ങൾ കൂടുന്നുണ്ട് അത് ഈ അരിയിലുള്ള മാറ്റവും ഒരു കാരണമാണ് അപ്പം ഇന്നെന്ന് പറഞ്ഞാൽ അരിയാണ് നമ്മൾ മില്ലിൽ പോയിട്ട് റിഫൈൻഡ് ആയിട്ടാണ് അതിൻ്റെ തവിട് കംപ്ലീറ്റ് കളഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് അരി കിട്ടുന്നത് പക്ഷെ പണ്ട് അങ്ങനെയല്ല തവിടുള്ള അരിയായിരുന്നു ഈ തവിട് എന്ന് പറയുന്നത് അത്രയും ഒരു പോഷക കലവറയായിട്ടാണ് നമ്മൾ പറയുന്നത് ഒരു എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗമാണ് ഉള്ളത് ഒന്ന് തവിട് ഒന്ന് എൻഡോസ്പെമ് ഒന്ന് മുള അപ്പം ഈ തവിടൽ എന്ന് പറയുന്നത് ധാരാളം വൈറ്റമിൻസ് ഉണ്ട് ധാരാളം മിനറൽസ് ഉണ്ട് ബി കോംപ്ലക്സ് അതുപോലെ തന്നെ സി ഡി ഇതൊക്കെ ഈ എല്ലാ വൈറ്റമിൻസും നമുക്ക് തവിടിൽ കാണാൻ പറ്റും അതുപോലെ തന്നെ ഫൈറ്റോ കെമിക്കൽസ് ഉണ്ട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് അയൺ ഉണ്ട് ഫോസ്ഫറസ് ഉണ്ട് ഉണ്ട് അപ്പോൾ ഇത്തരം വളരെ നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള ധാരാളം കണികകളുള്ള ഒരു പാർട്ടാണ് തവിട് അതുകൊണ്ട് തന്നെയാണ് അതിനെ പോഷക കലവറ എന്ന് പറയുന്നത് ഈ ഇതിൽ കാർബോഹൈഡ്രേറ്റ് വളരെ കുറവാണ് എൻഡോസ്പേമിൽ എന്ന് പറഞ്ഞാൽ ഒരാശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് ഉണ്ട് പ്രോട്ടീൻ ഉണ്ട് ചെറിയ രീതിയിൽ വിറ്റാമിനും ഉണ്ട് അതുപോലെ തന്നെയാണ് മുളയിലും ചെറിയ രീതിയിലുള്ള വൈറ്റമിൻസ് ഉണ്ട് മിനറൽസും ഉണ്ട് അപ്പോൾ ഇങ്ങനെ അടങ്ങിയിട്ടുള്ളൊരു അരിയാണ് നമുക്കുള്ളത് ഇപ്പോൾ എന്ന് പറയുന്നത് വെളുത്ത വെളുത്തരിയായി അപ്പോൾ ഈ തവിടിലുള്ള എല്ലാ പോഷകങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പിന്നെ തവിടിലുള്ള ഒരു മെയിൻ എന്ന് പറയുന്നത് നാരുകളാണ് നാരുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ഉണ്ട് അലിയുന്ന നാരുകളും അലിയാത്ത നാരുകളും അലിയുന്ന നാരുകൾ എന്ന് പറഞ്ഞാൽ അന്നജം അന്നജം ആകിരണം ചെയ്യുന്ന പവറിനെ അവിടെ പ്രതിസന്ധിയായിട്ട് ഒരു റെസിസ്റ്റൻസ് ആണ് കൊടുക്കുക അപ്പോൾ എത്രത്തോളം കാർബോഹൈഡ്രേറ്റ്സ് ഇപ്പോൾ നമ്മുടെ ബോഡിയിൽ കൂടിയിട്ടുണ്ടെങ്കിൽ അത് ബ്ലഡിലേക്ക് ആകിരണം ചെയ്യുന്നത് നാരുകൾ തടഞ്ഞു വെക്കും അലിയാത്ത നാരുകൾക്ക് എന്ന് പറഞ്ഞാൽ വേറെ ഫംഗ്ഷൻസ് ആണ് ഉള്ളത് അലിയാത്ത നാരുകൾ നമുക്ക് വിശപ്പ് കുറയ്ക്കും അതുപോലെ തന്നെ കാരണം ബോഡിയിൽ നിന്നൊക്കെയാണ് ചെയ്യുന്നത് വിശപ്പ് കുറയ്ക്കുകയും അമിതവണ്ണം കുറയ്ക്കും സ്വാഭാവികമായിട്ട് വിശപ്പ് കുറയുന്ന സമയത്ത് നമ്മുടെ ഉള്ളോട്ടുള്ള ഇൻടേക്ക് കുറയും അപ്പോൾ നമ്മുടെ അമിതവണ്ണം കുറയും ചെയ്യും അപ്പോൾ ഈ രണ്ട് ടൈപ്പ് നാരുകളാണുള്ളത് ഈ അലിയുന്ന നാരുകളാണ് നമ്മുടെ തവിടിലുള്ളത് അപ്പോൾ ഈ തവിടിൽ ഈ അലിയുന്ന നാരുകൾ ഉണ്ടാവുമ്പോൾ കൂടുതലായിട്ടുള്ള ഷുഗർ നമ്മുടെ ഷുഗർ ലെവൽ കുറയ്ക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ ഷുഗർ കൂടുന്നതിനനുസരിച്ച് അബ്സോർപ്ഷൻ കുറയും ചെയ്യും അതുപോലെ തന്നെ ആ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ജീവിതശൈലി കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ നമ്മളെ കൺട്രോളിൽ വരും ഈ ഹാർഡ്വേർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു റിസർച്ച് പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഡെയിലി ഒരു ടു കപ്പ് വോൾഗ്രെയിൻ തവിടുള്ള സാധനങ്ങൾക്ക് നമ്മൾ പറയും മുഴു ധാന്യങ്ങളാണ് വോൾ ഗ്രെയിൻ കഴിച്ചു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ശതമാനം നമ്മുടെ ഷുഗർ കുറയുന്നവർ റിസർച്ച് പേപ്പറിൽ പറയുന്നുണ്ട് അപ്പോൾ ഇതൊരു റിസർച്ച്ഡ് മാനറിൽ തന്നെയാണ് നമ്മൾ പോകുന്നത് അപ്പോൾ ഈ തവിടിന് ഇത്രയധികം ഗുണങ്ങളുണ്ട് എന്നാൽ ഇന്ന് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന പെയിൻ്റ് അടിച്ചതോ അല്ലെങ്കിൽ കളർ ചെയ്തതോ ആയ തവിടല്ല ഉദ്ദേശിക്കുന്നത് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യുവറാണത് തവിടാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ആ തവിടുള്ള അരി ദിവസേനെ യൂസ് ചെയ്യാൻ നോക്കുക പിന്നെ അമിതമായി കഴിഞ്ഞാൽ എന്തും നമ്മുടെ ശരീരത്തിന് ബാഡായിട്ട് മാറും കേട്ടിട്ടില്ല അമിതമായി കഴിഞ്ഞാൽ അമൃതം വിഷമാണ് അമൃതം എന്ന് പറഞ്ഞാൽ നല്ലതുള്ള ഒരു സാധനമാണ് അത് കൂടുതലായി കഴിഞ്ഞാൽ വിഷമാണ് അപ്പോൾ എന്തും ഒരു ശരീരത്തിന് ആവശ്യമുള്ള രീതിയിൽ മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ അപ്പം തവിടുള്ള അരി നല്ലതാണെന്ന് പറഞ്ഞിട്ട് പ്രമേഹ രോഗികൾ അത് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് ബാഡായിട്ടാണ് വരിക പിന്നെ ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെളുത്തരിയിൽ എന്ന് പറഞ്ഞാൽ അറുപത് മുതൽ അറുപത്തി ഒമ്പത് വരെയാണ് ഗ്ലൈസീമിക് ഇൻഡക്സ് ഇൻഡെക്സ് കാണുന്നത് അതുപോലെ തന്നെ വെളുത്ത അരി പെട്ടെന്ന് ഡൈജസ്റ്റ് ആവും ദഹനം പെട്ടെന്ന് നടക്കും പെട്ടെന്ന് ദഹനം നടന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഷുഗറിൻ്റെ ലെവല് ബോഡിയിൽ കൂടും എനർജി കലോറി പെട്ടെന്ന് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ അത് ഷുഗർ കൂടും കൊളസ്ട്രോൾ കൂടും ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും എന്നാൽ തവിടുള്ള അരി എന്ന് പറഞ്ഞാൽ സാവധാനമാണ് ശരീരത്തിൽ ദഹനം നടക്കുന്നത് അപ്പോൾ പെട്ടെന്നുള്ളൊരു ഗ്ലൈസെമിക് ഇൻഡെക്സിൻ്റെ പീക്ക് കിട്ടില്ല നാൽപ്പത് മുതൽ നാൽപ്പത്തൊമ്പത് വരെയാണ് തവിടുള്ള അരിയിലുള്ള ഗ്ലൈസെമിക് ഇൻഡെക്സ് അപ്പോൾ അത് സാവധാനമേ ഉള്ളൂ ശരീരത്തിൽ ഷുഗർ കൂടുക അപ്പോൾ ആ കൂടുന്നത് നമുക്ക് ടാലി ചെയ്ത് ഇപ്പോൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ആ ടാലി ചെയ്തും പോകാൻ പറ്റും വെളുത്ത വെളുത്തരിയിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മൾ തവിടുള്ള അരി ഉപയോഗിക്കുന്നത് പിന്നെ വെളുത്ത അരിക്ക് എന്ന് പറയുന്നത് വെളുത്ത അരി ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നുണ്ട് അപ്പോൾ ഇൻസുലിനൊരു പ്രതിരോധം വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും ഷുഗർ കൂടാനുള്ളൊരു കാരണമാവുന്നുണ്ട് അപ്പം ഇതും ഒരു വെളുത്ത അരി ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതിനുള്ളൊരു സിറ്റുവേഷനാണ് അതുപോലെ തന്നെയാണ് പണ്ട് കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം കാലോറി ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള അധ്വാനം ഉണ്ടായിരുന്നു അപ്പം തവിടുള്ള അരിയാണ് കഴിച്ചതെങ്കിൽ ആ അധ്വാനം ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായി ആ കഴിച്ച ഇതിനുള്ള ചെറിയ ഷുഗർ ആണെങ്കിലും അത് ടാലി ആയിട്ട് പോകും പക്ഷേ ഇന്നെന്ന് പറയുന്ന വെളുത്ത അരിയിൽ പെട്ടെന്ന് നമുക്ക് ഊർജ്ജം കാലോറിയും കിട്ടുന്നു നല്ല ഹൈ സ്പീഡിൽ എനർജി കിട്ടുന്നു പക്ഷേ ഇതൊന്നും നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നില്ല അധ്വാനം വളരെ കുറയും ചെയ്യും അപ്പോൾ ഇതും ഒരു ഷുഗർ കൂടുന്നതിന് ഇന്നത്തെ ഒരു സമൂഹത്തിൽ ഷുഗർ കൂടുന്നതിന് കാരണമാണ് അപ്പോൾ കൂടുതലായിട്ട് അധ്വാനം ചെയ്യാൻ ഡെയിലി എല്ലാവരും ശ്രദ്ധിക്കുക പിന്നെ എന്ത് കഴിക്കുകയാണെങ്കിലും കറക്റ്റ് അളവ് നോക്കിയതിന് ശേഷം കഴിക്കുക എപ്പോഴും ഒരു കപ്പ് ഉച്ചയ്ക്കാണ് പറയുക ഒന്നോ രണ്ടോ കപ്പ് മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക ആ കഴിക്കുന്നത് ഉച്ചയ്ക്ക് കഴിക്കാനാണ് പൊതുവേ പഠനങ്ങൾ പറയുന്നത് അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ കഴിക്കുന്നുണ്ട് കുറച്ച് കുറച്ച് ഉച്ചയ്ക്ക് കഴിച്ചു വിചാരിച്ചിട്ടും ബുദ്ധിമുട്ടുകളില്ല പിന്നെ ചിലർ ചോദിക്കാറുണ്ട് കഞ്ഞി കുടിക്കാമോ എന്ന് കഞ്ഞി എന്ന് പറഞ്ഞാൽ അത്രയും വേവിച്ച് നമ്മളെ ദഹനം പെട്ടെന്നാക്കുന്ന രീതിയിലുള്ള പദാർത്ഥമായിട്ട് മാറിയിട്ടുണ്ടാവും അപ്പോൾ ശരീരത്തിനും അതേ ദഹിപ്പിക്കാനുള്ള ശേഷി അത്ര വേണ്ടി വരില്ല പെട്ടെന്ന് ഹൈ സ്പീഡിൽ എനർജി കൂടുകയും അതുപോലെ ഷുഗർ കൂടാനുള്ള ചാൻസും ഉണ്ടാവും അതുപോലെ തന്നെയാണ് പോഡ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഓട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഷുഗർ കൂടും പക്ഷേ അത് അല്ല അത് നിങ്ങൾ പുട്ട് അല്ലെങ്കിൽ ഉപ്പുമാവൊക്കെ ആയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ശരീരത്തിലെത്തി കഴിഞ്ഞാൽ സാവധാനം ദഹനം നടക്കുമ്പോൾ ആ എനർജി യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യും ദഹനത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ചെറിയ രീതിയിലുള്ള ഷുഗർ ചേഞ്ച് മാത്രമേ ഉണ്ടാവുള്ളൂ അതുകൊണ്ട് ഇപ്പോൾ ഓട്സൊക്കെ യൂസ് ചെയ്യുന്നവർ വേ കൂടുതലായിട്ട് വേവിച്ച് കഴിക്കാതെ പുട്ട് അതുപോലെ തന്നെ ഉപ്പുമാവൊക്കെ ആയിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കാം ഈ രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഷുഗർ കൺട്രോൾ ചെയ്യാവുന്നതാണ് പിന്നെ ഒരു ദിവസം കഴിക്കുന്ന ഉച്ചയ്ക്ക് കഴിക്കുന്ന ഒരു ലെഞ്ച് എന്ന് പറയുന്നത് നിങ്ങളെന്തായാലും അതിൽ നാലിലൊന്ന് മാത്രമാണ് നിങ്ങൾ ചോറ് കഴിക്കാൻ പാടുള്ളൂ അത് തവിടുള്ള അരി എടുത്താൽ അത്രയും നല്ലതാണ് ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി ഇലക്കറി പഴങ്ങൾ അതുപോലെ തന്നെ കടല പരിപ്പ് മുതിര ഇതുപോലത്തെ ധാന്യ ധാന്യങ്ങളല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പയറുവർഗ്ഗങ്ങളും കഴിക്കാൻ ശ്രദ്ധിക്കുക വെളുത്ത അരിയിലും അതുപോലെ തന്നെ തവിടുള്ള അരിയിലും കലോറി കാർബോഹൈഡ്രേറ്റ് എത്രത്തോളം ഉണ്ട് നോക്കാം ഇപ്പം നമ്മൾ പറഞ്ഞത് ഗ്ലൈസീമിക് ഇൻഡെക്സ് എത്ര ഉണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഒരു തവിടുള്ള അരിയിലെന്ന് പറയുന്നത് കലോറി നൂറ്റി പത്ത് ഗ്രാമാണ് പക്ഷെ വെളുത്ത അരിയിൽ അത് നൂറ്റി മുപ്പത് ഗ്രാമാണ് അപ്പോൾ അത്രയും കലോറി കൂടുതലാണ് അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഷുഗർ ലെവലും കൂടുകയാണ് ചെയ്യുക അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തവിടുള്ള അരിയിൽ ഇരുപത്തി മൂന്ന് ഗ്രാമാണ് ഉള്ളത് എന്നാൽ വെളുത്ത അരിയിൽ ഇരുപത്തെട്ട് ഉണ്ട് പക്ഷേ പ്രോട്ടീനും ഫാറ്റും എന്ന് പറയുന്നത് വെളുത്ത അരിയിലും തവിടുള്ള അരിയിലും ഏകദേശം സെയിം ആണ് അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ബോധറിയേണ്ട ആവശ്യമില്ല ഫൈബറിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ തവിടുള്ള അരിയിൽ വൺ പോയിന്റ് എയ്റ്റ് ഗ്രാമും പിന്നെ അരിയിൽ പോയിൻറ്റ് ഫോർ ഗ്രാമാണ് ഉള്ളത് ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത് മെയിൻ നമ്മുടെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുന്നത് ഈ നാരുകളാണ് അപ്പോൾ ഇത്രയധികം വ്യത്യാസമുണ്ട് തവിടുള്ള അരിയിൽ എന്ന് പറഞ്ഞാൽ വൺ പോയിൻ്റ് എയ്റ്റ് ഗ്രാമുണ്ട് അപ്പോൾ ഈ രീതിയിലുള്ള അലിയുന്ന നാരുകളാണ് തവിടുള്ള അരിയിലുള്ളത് ഇപ്പം ഈ അലിയുന്ന നാരുകൾ നമ്മളെ കൊളസ്ട്രോളിനെയും ഷുഗറിനെയും നല്ല രീതിയിൽ ലിമിറ്റ് ചെയ്ത് കൊണ്ടുപോവാൻ സഹായിക്കുന്നുണ്ട് എത്ര ഷുഗർ കൂടി കഴിഞ്ഞാലും ഒരു ലിമിറ്റ് വരെ നമുക്ക് സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ തവിടുള്ള അരിയിലുള്ള ഫൈബർ മാത്രമാണ് അതുപോലെ തന്നെ വിറ്റാമിൻസ് ഉണ്ട് വിറ്റാമിൻ ബി വൺ ബി സിക്സ് ഒക്കെ ഏറ്റവും കൂടുതലുള്ളത് തവിടിലാണ് അരിയിലും വിറ്റാമിൻസ് കാണുന്നുണ്ട് അപ്പം ഇത്തരം വ്യത്യാസങ്ങളാണ് നമുക്ക് തവിടുള്ള അരിയിലും വെളുത്ത അരിയിലും കാണപ്പെടുന്നത് അപ്പം അതിനനുസരിച്ച് മാത്രം നോക്കി എത്രത്തോളം ഉണ്ട് പക്ഷെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഒരു ലിമിറ്റഡ് ആയിരിക്കണം അത് അറിഞ്ഞതിന് ശേഷം മാത്രം കഴിക്കുക ഇനി ഇത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കറക്റ്റ് ഒരു ഡയറ്റീഷ്യനെ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് എത്രത്തോളം ഇന്ന ഷുഗറിന് എത്ര കഴിക്കാൻ പറ്റും എന്നുള്ളത് അത് അളവ് ചോദിച്ചതിന് ശേഷം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക ഇങ്ങനെയാണ് നിങ്ങളുടെ ഡെയിലി ജീവിതശൈലി അതിൻ്റെ ഒപ്പം നിങ്ങൾ നിങ്ങളുടെ ശരീരം വേർക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂട്ടുന്ന രീതിയിലുള്ള കുറഞ്ഞ രീതിയിലുള്ള എക്സസൈസും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഷുഗർ എന്ന് പറയുന്നത് കൺട്രോൾ ചെയ്തു പോകാവുന്നതേ ഉള്ളൂ ഒരു മെഡിസിന് ഒന്നും കഴിക്കാതെ തന്നെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്തു പോകാം എക്സസൈസും അതുപോലെ തന്നെ ഈ അരിയിലുള്ള ചോറിലുള്ള മാറ്റങ്ങളും ചെയ്തു കഴിഞ്ഞാൽ എന്നിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ ഗോപിക ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല